വഴിയരികിലൊക്കെ പൂച്ചെടികൾ നട്ടിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒന്ന് പയ്യൊന്ന് കയറി വരാമോ? എത്ര വയസ്സുണ്ട് ഇപ്പോഴ്?
85 85.
85. ആ, 85-ൽ ഈ ജോലികളൊക്കെ ചെയ്തോണ്ടിരിക്കുക അല്ലേ? ആ. അങ്ങേ നാട്ടുകാർ വിളിക്കുന്ന ഏത് പേരിലാ?
പാപ്പ.
പാപ്പ എന്നുള്ള പേരിലാണ്.
ആദ്യകാലത്ത് ഓക്കെ വിശ്വംഭരൻ ഓക്കവി എന്ന് പറയുന്നു.
ആ ആ
പാർട്ടി പണിയെടുക്കുന്ന കാലത്ത് സഖാക്കൾ കത്തെഴുതുന്ന പ്രിയപ്പെട്ട സഖാക്കൾ ഓക്കവി എന്ന് കത്ത് ഉണ്ടായിരുന്നു അന്ന്.
ആ ആ.
ഇപ്പൊ ഒരു 10-20 വർഷമായിട്ട് പാർട്ടി പ്രവർത്തനമൊന്നും ഇല്ലല്ലോ. പിന്നെ ബാങ്കില് പ്രവർത്തനം എന്ന കാലത്തൊക്കെ ആൾക്കാർ ഇങ്ങനെ കത്തെഴുതുമായിരുന്നു.
അപ്പൊ ഈ 85-ാം വയസ്സിലും ഇങ്ങനെ ചെടികളൊക്കെ നട്ട് പൂച്ചെടികളൊക്കെ നട്ട് ഈ റോഡും ഒക്കെ മനോഹരമാക്കിയിരിക്കുക അല്ലേ?
അവർ മനോഹരമാണ് സാറേ.
ആ, ഇത് പണിക്കൻകുടിയിൽ നിന്ന് മുനിയറയിലേക്ക് പോകുന്ന റോഡ് വക്കാണിത്. പക്ഷേ ഓലാരിക്കൽപ്പടി അല്ലേ?
ഇത് ഓലാനിക്ക് പടി ആദ്യകാലത്ത് പറഞ്ഞിട്ട് ഓലാനിക്ക് പടി
ഓലാരിക്കൽപ്പടിയിലാണ് അങ്ങയുടെ ചെറിയൊരു കടയുള്ളത് അല്ലേ?
ചെറിയ കടയുണ്ട്,
ആ, നമുക്ക് കടയിലേക്കൊന്ന് പോകാം. ഇലച്ചെടികളുണ്ട്, ചെത്തി നിൽക്കുന്നുണ്ട്, തുളസിയുണ്ട് അല്ലേ?
എത്തി ചെമ്പ് തുളസിയുണ്ട്, വാഴയാണ് നമ്മുടെ കൃഷി പ്രധാനമായിട്ട്.
വാഴയുണ്ട്. ആ, ദേ താഴെ കാണുന്ന വാഴയെല്ലാം നമ്മുടെയാണല്ലേ?
പാലക്കാട് വാഴ നമ്മുടെ വാഴയാണ്. വാഴയല്ല നമ്മുടെ 25 വാഴ.
എത്ര വാഴയുണ്ട്? 25 വാഴയുണ്ട്. ആ,
25 വാഴയുണ്ട്.
ഈ വാഴയൊക്കെ നട്ടിട്ട് അധികം നാളായോ?
വാഴ വെച്ചിട്ടിപ്പം 7 മാസമായി.
അത് ശരി, അത് ശരി.
ഇല്ല, നല്ല കട.
ഇതാണ് പാപ്പയുടെ കടയല്ലേ?
ഇത്
ആ, കടയ്ക്കകത്ത് എന്തെല്ലാം സാധനങ്ങളുണ്ട്?
സാമാന്യം നമുക്ക് ബീഡി, സിഗരറ്റ്, പിന്നെ മിഠായി ഐറ്റം, ബിസ്ക്കറ്റുകൾ, കുടിവെള്ളം, ലാമ്പ്, അങ്ങനെ കുറേ സാധനങ്ങൾ ഐറ്റംസ് ഉണ്ട് ഉണ്ട്, അത് എല്ലാം ഉണ്ട്.
ആ ആ ആ ആ, അത് ശരി. കുട്ടികൾക്കുള്ള മിഠായിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, പിന്നെ വെളിച്ചെണ്ണ ഉൾപ്പെടെ മുട്ട ഉൾപ്പെടെ അത്യാവശ്യം പലചരക്ക്.
അത് അത്യാവശ്യം പലചരക്കുണ്ട്.
വളരെ മനോഹരമാണല്ലോ അപ്പേ. ഇതെന്താ ഇലച്ചെടിയാണോ?
ഏലച്ചെടി
അത് ശരി. ആഹാ.
ഇത് പടർന്ന് ഐശ്വര്യം കാണാൻ.
ആ, ഇത് എവിടെ നിന്ന് കിട്ടി ഇതിന്റെ തൈയൊക്കെ?
ഇവിടെ ഞാൻ അടിമാലി ക്ലബ് കൊടുത്തതാ.
ആണോ?
അത് പെട്ടെന്ന് വളരും.
ഇതാണ് പാപ്പയുടെ വാഴ കൃഷിയിടം. എത്ര വാഴയുണ്ട്?
25
25 വാഴ. ഏതിനും വാഴയാ?
ഏത്തവാഴയാണ്.
ആ,
അത്
ഏത്തവാഴ മാത്രമേ ഉള്ളോ?
ഏത്തവാഴ മാത്രമേ ഉള്ളൂ.
അത് ശരി. ഈ വാഴ നട്ടിട്ട് എത്ര നാളായി?
ഇതും 5 മാസമായി.
5 മാസമായി. അപ്പോ ഇതിലൊക്കെ ആളുകളെ സഹായിക്കാനുണ്ടോ? വാഴയൊക്കെ നടാനായിട്ട് ആളുകൾ സഹായിക്കാനുണ്ടോ?
എല്ലാവരും സഹായിക്കും. നല്ല സഹകരണമുണ്ട് സാറേ നമ്മുടെ ഈ നാട്ടിൽ ഏത് കാര്യത്തിനും.
അത് ശരി. അപ്പൊ എന്തായാലും പാപ്പയുടെ അരികിലേക്ക് വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് കൃഷിയെ ഏറെ സ്നേഹിക്കുന്ന ഒരാള്, അതോടൊപ്പം തന്നെ താനിരിക്കുന്നതിന്റെ ചുറ്റുഭാഗങ്ങളിൽ മനോഹരമാകണമെന്ന് ആഗ്രഹിച്ച് പൂച്ചെടികൾ നട്ട് പരിപാലിക്കുന്ന ഒരാള്. ഇപ്പോ നമുക്ക് ഇവിടേക്കൊക്കെ നോക്കി കഴിയുമ്പോഴേക്കും ഇലച്ചെടികളും പൂച്ചെടികളുമായിട്ട് വളരെ മനോഹരമായ ഒരു അന്തരീക്ഷം തന്നെ പാപ്പയുടെ ഉണ്ടാക്കിയിരിക്കുകയാണ്. പൂച്ചെടികളൊക്കെ വെച്ചിട്ട് 4 മാസമേ ആയിട്ടുള്ളൂ അല്ലേ?
4 മാസം 5 മാസമായി. പൂച്ചയ്ക്ക് സ്ഥിരം ഉണ്ടായിരുന്നതാ.
ആ, അത് ശരി.
5 മാസമായി.
ആ, അപ്പൊ മുനിയറ ടൗണില് എത്ര വർഷക്കാലം നമ്മൾ ബാർബർ ഷോപ്പ് നടത്തി?
ടൗണിൽ 40 വർഷക്കാലം വർക്ക്ഷോപ്പ് നടത്തി. വർക്ക്ഷോപ്പിൻ്റെ ഒരു സൈഡ് വായനശാല ആയിരുന്നല്ലോ, പബ്ലിക് വായനശാല. 40 വർഷം കട നടത്തി.
എല്ലാ സഹായ സഹകരണങ്ങളും. അന്ന് എമ്മിൻ്റെ കട ടീ ഷോപ്പുണ്ട്. എമ്മിന് മാത്രം ഒരു ചായക്കട അവിടെ ഉള്ളൂ.
നമ്മുടെ ബാർബർ ഷോപ്പിന് പേരുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
എന്താ?
Mohana hair cutting salon.
ഏ?
Mohana hair cutting salon.
Mohana Mohana hair cutting salon.
Mohana hair cutting salon.
അപ്പോ
അത് നമ്മുടെ ഈ ഭാഗത്തൊറ്റ കടയല്ലേ ഉള്ളെന്നാ.
അതെ അതെ അതെ.
തിങ്ങി പണിയല്ലേ.
അതെ. ക്രിസ്മസിനെ വരവേൽക്കാനായിട്ട് നക്ഷത്രമൊക്കെ തൂക്കിയല്ലേ?
എന്നിട്ട് തൂക്കി, ഒന്നാം തീയതി തൂക്കി.
ആ, എന്നാ ഒന്നാം തീയതി തന്നെ.
ഒന്നാം തീയതി തൂക്കി.
അത് ശരി. എന്താ ഈ കടയുടെ മുന്നിലേക്ക് വരുമ്പോൾ കടയുടെ മുന്നിലേക്ക് മാത്രമല്ല ഈ താഴ്ഭാഗങ്ങളിലേക്കും പൂച്ചെടികൾ നട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ റോഡ് വക്കില്, പണിക്കൻകുടി മുനിയറ റോഡ് വക്കിലും പൂച്ചെടികൾ നട്ട് പരിപാലിക്കുകയാണ് പാപ്പ എന്ന് ഞങ്ങൾ വിളിക്കുന്ന വിശ്വംഭരൻ ചേട്ടൻ.
റോഡ്.
വാർദ്ധക്യത്തെ മറന്നും പ്രകൃതിയെ സ്നേഹിച്ചും കൃഷിയെ സ്നേഹിച്ചും മനുഷ്യനെ സ്നേഹിച്ചും മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് നന്ദി.